നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു നരബലി, ആ നരബലിയുടെ ഓർമ്മകൾ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ മറയാതെ മങ്ങാതെ ഉണ്ട്. അല്ലെങ്കിൽ ആ ഓർമ്മകൾ ഇപ്പോഴും മലയാളികളെ വേട്ടയാടുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത്രമാത്രം ക്രൂരമായിട്ടായിരുന്നു സ്ത്രീകളെ ഒരു ഭഗത് സിംഗ് എന്ന് പറഞ്ഞ ഒരു വൈദ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ ചേർന്ന് കൊലപ്പെടുത്തിയത്. പണം മോഷ്ടിക്കുകയും അല്ലെങ്കിൽ അവരുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയും അതിന് അപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങൾക്ക് കൂടി ഈ സ്ത്രീകളെ ഉപയോഗിക്കുകയും ചെയ്തു എന്നതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലെ സമാനതകളില്ലാത്ത ഒരു നരഹത്യ ആയി മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആലപ്പുഴയിലെ ചേർത്തല ചേർത്തലയിൽ പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യൻ്റെ വീട്ടിലും ഇതേന് സമാനമായ ഒരു നരബലി അരങ്ങേറിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസും ക്രൈംബ്രാഞ്ചുമൊക്കെ ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം നാല് പേര് നാല് സ്ത്രീകളെ വധിച്ചതായിട്ടുള്ള കൃത്യമായ അറിവുകൾ പോലീസിനും ക്രൈംബ്രാഞ്ചിനും ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഈ കൊലപാതകിയായ സെബാസ്റ്റ്യൻ അറുപത്തി അഞ്ച് വയസ്സോട് അടുക്കുന്നു. അദ്ദേഹത്തിന് അറുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഒരു നരബലിയുടെ, അത് പ്രത്യേകിച്ചും സ്ത്രീകളുടെ സ്ത്രീകളെ കൊലപ്പെടുത്തുന്ന രീതി, അതിൻ്റെ പിന്നെ എണ്ണം, ഈ സ്ത്രീകളുടെ എണ്ണം, ഈ കൊലപ്പെടുത്തിയ ഇദ്ദേഹം സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയ സ്ത്രീകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും, ഇനിയും കൂടും എന്നുള്ളതാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ തന്നെ നാല് പേരുടെ പേരുകൾ ഇപ്പോൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സമീപത്തും അദ്ദേഹം ദുരൂഹതകൾ നിറഞ്ഞ ഒരു വീടാണ് ഇദ്ദേഹത്തിൻ്റേത്. ചുറ്റും വള്ളിപ്പടർപ്പുകളും കുളങ്ങളുമൊക്കെയുള്ള, ഒരാൾ പോലും അതിനകത്തേക്ക് കടന്നു വരാൻ മടുക്കുന്ന തരത്തിലുള്ള ഒരു വീടും പശ്ചാത്തലവുമാണ് ഈ സെബാസ്റ്റ്യൻ്റേത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. നാട്ടുകാർക്കൊന്നും അങ്ങോട്ട് പ്രവേശനമുണ്ടായിരുന്നില്ല. നേരത്തെ ഇലന്തൂരിലും ഇതിന് സമാനമായ ചില രംഗങ്ങളായിരുന്നു അരങ്ങേറിയിരുന്നത്. വീടിന് ചുറ്റും വലിയ തകര ഷീറ്റുകൾ കൊണ്ട് മറച്ചിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഭഗത് സിംഗിൻ്റെ വീടുണ്ടായിരുന്നത്. അതിന് സമാനമായിട്ട് തന്നെയാണ് ചേർത്തലയിലും ഈ ചേർത്തലയിലെ പള്ളിപ്പുറത്തും ഇപ്പോൾ സെബാസ്റ്റ്യൻ്റെ വീടുള്ളത്. ചുറ്റിലും കാട്ടുവള്ളികളും മരങ്ങളും നിറഞ്ഞ് വല്ലാത്ത ഒരു ദുരൂഹത ഉണ്ടാക്കുന്ന ഒരു വീടാണ് എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. അങ്ങനെ പലപ്പോഴും തന്നെ പലപ്പോഴും നാട്ടുകാർ തന്നെ ഇക്കാര്യത്തിൽ സംശയങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നുവെങ്കിലും പോലീസ് അതിൽ കൃത്യമായ അന്വേഷണം അന്ന് നടത്തിയിരുന്നില്ല. പിന്നീട് ഈ ദുരൂഹതകൾ വർദ്ധിക്കുന്നതും വർദ്ധിക്കുകയും ആളുകൾ പ്രക്ഷോഭത്തിലേക്ക് പോവുകയും ചെയ്യും എന്നറിഞ്ഞപ്പോഴാണ് ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങിയത്. ആ അന്വേഷണം തുടങ്ങിയപ്പോൾ മുതൽ വല്ലാത്ത ദുരൂഹതകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ അവിടെ നിന്നും അസ്ഥികഷ്ണങ്ങൾ, തലയോട്ടികൾ, പിന്നെ കൊന്ത, സാരിയുടെ കഷ്ണങ്ങൾ, ബാഗ്, എന്നിങ്ങനെ ഈ സ്ത്രീകളുടേതെന്ന് പറയാവുന്ന ഒരുപാട് അവശിഷ്ടങ്ങൾ, മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ശരീര അവശിഷ്ടങ്ങളൊക്കെ കണ്ടെടുത്തോടുകൂടിയാണ് ഈ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോഴും അവിടെ അന്വേഷണം പുരോഗമിക്കുന്നു. ആ സ്ഥലം മൊത്തവും കിളച്ച് മറിച്ച് ഉള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏറ്റുമാനൂർ സ്വദേശിയായ ജൈനമ്മ, അതുപോലെ തന്നെ ചേർത്തല സ്വദേശിയായ ഐഷ, ചേർത്തല സ്വദേശിയായ ബിന്ദു പത്മനാഭൻ, ആലപ്പുഴ സ്വദേശിയായ സിന്ധു, ഇങ്ങനെ നാല് പേരുടെ കാര്യത്തിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ്റെ മേൽ ആരോപണം ഉന്നയിക്കപ്പെട്ടത്. എന്നാൽ ഇവ ഇദ്ദേഹം വധിച്ചു അല്ലെങ്കിൽ ഇവരെയൊക്കെ കൊന്നു എന്ന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ എപ്രകാരമാണ് ഇത് നടത്തിയത് എന്നതിനെക്കുറിച്ചോ ഇതിനകത്ത് സഹായമുണ്ടായിരുന്നോ എന്നതിനെക്കുറിച്ച് ഒന്നും ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ പോലീസിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. ക്രൈം ബ്രാഞ്ചും അത് സ്ഥിരീകരിക്കുകയാണ്. കാരണം എന്ത് ചോദിച്ചാലും ഇയാൾ കടുത്ത മൗനവും അല്ലെങ്കിൽ ഒരു ചിരിയും പാസാക്കി അവിടെ നിർത്തുകയാണ്. അതിൽ തന്നെ വലിയ ദുരൂഹതയുണ്ട്. ഇയാളുടെ അഭിനയമാണ് ഇത് എന്ന് ആളുകൾ സംശയിക്കുന്നുണ്ട്. ഇയാളെ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്താൽ തത്ത പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും സെബാസ്റ്റ്യൻ പറയും എന്ന് പറയുമ്പോഴും പോലീസ് പറയുന്നത് അദ്ദേഹത്തിന് ഒരുപാട് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, ഷുഗറുണ്ട്, ഹാർട്ട് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, മറ്റ് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായ ഉപദ്രവം ചെയ്തുകൊണ്ട് ഒരു നടപടിയിലേക്ക്, ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് പോലീസും ക്രൈംബ്രാഞ്ചും ഇപ്പോൾ പറയുന്നത്. അത് മുതലെടുക്കുകയാണ് സെബാസ്റ്റ്യൻ എന്നുള്ള എന്ന് വേണം ഇപ്പോൾ കരുതാൻ. കാരണം ഒന്നും ഒന്നിനും കൃത്യമായ മറുപടി അദ്ദേഹം പറയുന്നില്ല. എല്ലാം ഒരു ചിരിയിൽ ഒതുക്കുന്നു, എല്ലാം ലാഘവത്തോടു കൂടി കാണുന്നു. വലിയ തരത്തിലുള്ള ദുരൂഹത ഈ സെബാസ്റ്റ്യനും അദ്ദേഹത്തിൻ്റെ വീടിനും ഉണ്ട് എന്ന് തന്നെ നാട്ടുകാർ ആരോപിക്കുമ്പോൾ ഈ പ്രതികളുടെ എണ്ണം, അല്ലെ പ്രതി പിന്നെ കൊല്ലപ്പെട്ടവരുടെ ഇരകളുടെ എണ്ണം കൂടും എന്നുള്ള സംശയത്തിലേക്ക് പോലീസ് പോവുകയാണ്. ഈ ആളുകളുടെ, കൊല്ലപ്പെട്ട ആളുകളുടെയൊക്കെ ഡി എൻ എ പരിശോധിച്ചു. അതിൽ നിന്നും കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന് പിന്നെ പോലീസും ക്രൈംബ്രാഞ്ചും പറയുമ്പോഴും നാട്ടുകാർ പറയുന്നത് കൃത്യമായ തെളിവുകൾ ഈ സെബാസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൻ്റെ കൈവശം എത്തിയിട്ടുണ്ട്, അത് പുറത്തുവിടാൻ മടിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പോലീസും ക്രൈംബ്രാഞ്ചുമൊക്കെ അത് ഈ സെബാസ്റ്റ്യൻ്റെ പങ്ക്, ഇതിനകത്തെ പങ്ക് പിന്നെ കൃത്യമായി സ്ഥിരീകരിക്കുകയും അതിൻ്റെ വെളിപ്പെടുത്തലുകൾ അല്ലെ കൃത്യമായ രീതിയിലുള്ള പിന്നെ വെളിപ്പെടുത്തൽ നടത്തുകയും വേണം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ നാട്ടുകാരുടെ സ്വസ്ഥം, അവരുടെ ഉറക്കം ഒക്കെ കെടുത്തുന്ന ഒരു സംഭവമായി മാറിപ്പോയി. ഇനിയും ആളുകൾ കൂടും എന്ന് അറിയുമ്പോൾ അവർക്ക് വലിയ തോതിലുള്ള ഉത്കണ്ഠയുണ്ട് എന്നതും സത്യമാണ്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ പോലീസ് ഇതിൻ്റെ കൃത്യമായ രീതിയിലേക്ക് അന്വേഷണം മുറുകു മുറുക്കുവാനും അതുപോലെ തന്നെ ഈ സെബാസ്റ്റ്യനെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യാനും തയ്യാറാകണമെന്ന് പിന്നെ നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാരണം കൃത്യമായ രീതിയിലുള്ള അറിവ് ഈ ആളുകൾ നാല് സ്ത്രീകളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഇയാൾ കൊന്നിട്ടുള്ള ബാക്കി സ്ത്രീകളുണ്ട് എങ്കിൽ അവരെക്കുറിച്ചുമുള്ള കൃത്യമായ തെളിവുകൾ വേണം എന്ന് തന്നെയാണ് ഇപ്പോൾ പിന്നെ നാട്ടുകാർ പറയുന്നത്. ഈ ഈ കൊല്ലപ്പെട്ട സ്ത്രീകളുടെയൊക്കെ ആഭരണങ്ങൾ പലയിടത്തു നിന്നും പണയം വെച്ചും അല്ലാതെയും വിറ്റും ഒക്കെയായിട്ട് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു വലിയ തെളിവാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നതിനെക്കുറിച്ച്, എന്തിനാണ് കൊലപ്പെടുത്തിയത് എന്ന്, പണം മാത്രമായിരുന്നു ഉദ്ദേശം എന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള പിന്നെ സംശയങ്ങൾ ഇപ്പോൾ ആളുകൾക്കുണ്ട്. ഈ ശാരീരിക അവയവങ്ങൾ, ഇവരുടെ ശാരീരിക അവയവങ്ങൾ സംബന്ധിച്ചുള്ള സംശയങ്ങളും ഇപ്പോൾ പിന്നെ ഈ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. കാരണം ഇവരുടെയൊക്കെ കൃത്യമായ പിന്നെ ബോഡി കിട്ടിയാൽ മാ അതിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയാൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള ഒരു തുമ്പ് ലഭിക്കൂ. ഇദ്ദേഹം ഈ ശാരീരികമായ ശാരീരിക അവയവങ്ങൾ പിന്നെ വിറ്റിട്ടുണ്ടോ എന്നുള്ള സംശയവും ഇപ്പോൾ നാട്ടുകാർ വച്ചു പുലർത്തുന്നുണ്ട്. എന്തായാലും സെബാസ്റ്റ്യനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി മാത്രമേ കൂടുതൽ ആളുകൾ, കൂടുതൽ ഇരകൾ ഇതിനകത്ത് പെട്ടിട്ടുണ്ടോ എന്നും, പണത്തിന് വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ ആഭരണം മോഷ്ടിക്കാൻ വേണ്ടി മാത്രമാണോ ഈ കൊല നടത്തിയത് എന്നുള്ളതിനെക്കുറിച്ച്, ശാരീരികമായ അവയവങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അത് എടുത്തിട്ടുണ്ടോ ഇയാൾ എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ തെളിവുകൾ കിട്ടൂ എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സെബാസ്റ്റ്യൻ കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.